ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. Okay, is it raining outside? Is it raining outside? പുറത്ത് മഴ പെയ്യുന്നുണ്ടോ? Is it raining outside? പുറത്ത് മഴ പെയ്യുന്നുണ്ടോ? ബാഹർ ബാരിഷ് ഹോ രഹി ഹെ ക്യാ? ബാഹർ ബാരിഷ് ഹോ രഹി ഹെ ക്യാ? ബാഹർ പുറത്ത്, ബാരിഷ് മഴ, ഹോ രഹി ഹെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, പെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഹോ രഹി ഹെ ഇപ്പോൾ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുക. അപ്പം ബാഹർ എന്ന് പറഞ്ഞാൽ പുറത്ത്, ബാരിഷ് മഴ, ഹോ രഹി ഹെ ക്യാ ആ പെയ്യുന്നുണ്ടോ? ഹോ രഹി ഇവിടെ പറയുന്നത് മഴ പെയ്യുന്ന കാര്യമാണ്. അപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഹോ രഹി ഹെ ക്യാ പെയ്യുന്നുണ്ടോ? ബാഹർ ബാരിഷ് ഹോ രഹി ഹെ ക്യാ? No, it's sunny today. അപ്പോൾ പറയാണ് ഇല്ല, ഇപ്പോൾ വെയിലുണ്ട്, ഇന്ന് വെയിലുണ്ട്. No, it's sunny today. Sunny എന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ള ദിവസത്തിന് നമ്മൾ പറയുന്നതാണ് സണ്ണി, സൂര്യപ്രകാശമുള്ള ദിവസം, ധൂപ്പ്. അപ്പോൾ No, it's sunny today. ഇല്ല, ഇന്ന് വെയിലുണ്ട്. നഹീം ഇല്ല, ആജ് ഇന്ന്, ധൂപ്പ് ഹേ വെയിൽ, ധൂപ്പ് എന്ന് പറഞ്ഞാൽ വെയിൽ. അപ്പം നഹീം ഇല്ല, ആജ് ധൂപ്പ് ഹേ ഇന്ന് വെയിലാണ് അല്ലെങ്കിൽ വെയിലുണ്ട്. നഹീം ആജ് ധൂപ്പ് ഹേ ഇന്ന് വെയിലുണ്ട്. Do you like ice cream? Do you like ice cream? നിങ്ങൾക്ക് ഐസ്ക്രീം ഇഷ്ടമാണോ? Do you like ice cream? ക്യാ ആപ്കോ ഐസ്ക്രീം പസന്ദ് ഹേ? ക്യാ ആപ്കോ താങ്കൾക്ക്, ഐസ്ക്രീം പസന്ദ് ഹേ ഇഷ്ടമാണോ? ക്യാ ആപ്കോ താങ്കൾക്ക്, ഐസ്ക്രീം, ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ഐസ്ക്രീം തന്നെ, പസന്ദ് ഹേ ഇഷ്ടമാണോ? ക്യാ എന്നുള്ളത് നമ്മളൊരു ചോദ്യമാണ് ചോദിക്കുന്നത്, അതുകൊണ്ടാണ് വാട്ട് എന്നതിന് നമ്മൾ ക്യാ എന്ന് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എന്ത് ഇഷ്ടമാണോ ആണോ എന്നുള്ള ചോദ്യം വന്നതുകൊണ്ടാണ് നമ്മൾ ആദ്യം എന്ത് ചേർത്തത്? ക്യാ. അപ്പോൾ ക്യാ ആപ്കോ ഐസ്ക്രീം പസന്ദ് ഹേ, താങ്കൾക്ക് ഐസ്ക്രീം ഇഷ്ടമാണോ?
Yes, I love ice cream. ആ, എല്ലാവരും തന്നെ പറയുന്ന കാര്യം യെസ് എന്നായിരിക്കും അല്ലേ? Yes, I love ice cream. അതെ, എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണ്. ഹാ, അതെ, അല്ലെങ്കിൽ യെസ് എന്നുള്ള അർത്ഥം എന്താണ്? ഹാ. മുജെ എനിക്ക്, ഐസ്ക്രീം, ഐസ്ക്രീം പസന്ത് ഹേ, പസന്താണോ എന്ന് ചോദിച്ച് പസന്ത് ഹേ എന്ന് മറുപടി. Yes, I love ice cream. എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണ്. ഹാ മുജെ ഐസ്ക്രീം പസന്ത് ഹേ. Can you ride a scooter? താങ്കൾക്ക് സ്കൂട്ടർ ഓടിക്കാൻ അറിയാമോ? അല്ലെങ്കിൽ താങ്കൾ സ്കൂട്ടർ ഓടിക്കുമോ? രണ്ടും ഒരേ ചോദ്യം, ഇത് തന്നെ ചോദിച്ചാൽ മതി. Can you ride a scooter? താങ്കൾ സ്കൂട്ടർ ഓടിക്കുമോ? അല്ലെങ്കിൽ താങ്കൾക്ക് സ്കൂട്ടർ ഓടിക്കാൻ അറിയാമോ? ഇത് രണ്ടും ഇത് തന്നെയാണ് ചോദിക്കുക അല്ലേ? Can you ride a scooter? ക്യാ ആപ് സ്കൂട്ടർ ചലാ സക്തേ ഹേ? ക്യാ ആപ് താങ്കൾ സ്കൂട്ടർ ചലാ സക്തേ ഹേ? സ്കൂട്ടർ ഓടിക്കുമോ അല്ലെങ്കിൽ ഓടിക്കാൻ കഴിയുമോ താങ്കൾക്ക്? അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കൂട്ടർ ഓടിക്കാൻ കഴിയുമോ? ക്യാ ആപ് സ്കൂട്ടർ ചലാ സക്തേ ഹേ? ആപ്പ് താങ്കൾ സ്കൂട്ടർ ചലാ സക്തേ ഹേ ഓടിക്കാൻ കഴിയുമോ? Yes, I can ride well. ആ, എനിക്ക് നന്നായി പറ്റും, എനിക്ക് ഒരുവിധം നന്നായി ഞാൻ ഓടിക്കും എന്നൊക്കെ നമ്മൾ പറയില്ലേ? അപ്പോൾ എന്താണ് പറയുക? Yes, I can ride well. ഒരുവിധം നന്നായി തന്നെ ഓടിക്കാൻ എനിക്ക് കഴിയും. അപ്പം ഹാ അതെ, മേം അച്ചി തര നന്നായി സവാരി കർ സക്താഹും. ആ, ഓടിക്കാൻ അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ എനിക്ക് പറ്റും. അപ്പം ഹാ മേം അച്ചി തരഹ് നല്ല രീതിയിൽ അല്ലെങ്കിൽ നന്നായി സവാരി കർ സക്താഹും യാത്ര ചെയ്യാൻ എനിക്ക് പറ്റും. അപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. അപ്പം ഹാ മേം അച്ചി തരഹ് സെ സവാരി കർ സക്താഹും. സ്കൂട്ടറിൽ നന്നായി യാത്ര ചെയ്യാൻ എനിക്ക് പറ്റും അല്ലെങ്കിൽ ഓടിക്കാൻ എനിക്ക് പറ്റും. Why is your bag so heavy? ഓഹ്, നിങ്ങളുടെ ഈ ബാഗിന് എന്തൊരു ഭാരം, ഇതെന്താ? Why is your bag so heavy? നിങ്ങളുടെ ബാഗിൽ എന്താണ് എന്തൊരു ഭാരം എന്നൊക്കെ ചോദിക്കില്ലേ? Why is your bag so heavy? നിങ്ങളുടെ ബാഗിന് ഇത്ര ഭാരം എന്താണ്? തുമാര ബാഗ് ഇത്തന ഭാരി ക്യോ ഹേ? തുമാര ബാഗ് നിങ്ങളുടെ ബാഗ്, ഇത്തന ഇത്രയധികം, ഭാരി ക്യോ ഹേ ഭാരം എന്താ നിങ്ങളുടെ ബാഗിന്? തുമാര ബാഗ് ഇത്തന ഭാരി ക്യോ ഹേ? തുമാര ബാഗ് ഇത്തന ഭാരി ക്യോ ഹേ? ഇത്രേ ഭാരം എന്തുകൊണ്ടാ?
It's full of books. അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറയാമല്ലേ. ഇപ്പം it's full of vegetables, it's full of fruits, എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പോൾ it's full of books എന്നാണ് പറയുന്നത്. It's full of books. ഇത് നിറച്ച് ബുക്കാണ്, അതാണ് ഇത്രയും ഭാരം. ഇതിൽ നിറയെ പുസ്തകങ്ങളാണ്. യഹ് പൂരി കിതാബ് ഹേ. യഹ് ഇത്, പൂരി മുഴുവൻ അല്ലെങ്കിൽ നിറയെ, കിതാബ് ഹേ പുസ്തകങ്ങളാണ്. കിതാബ് പുസ്തകം. യഹ് ഇത്, പൂരി മുഴുവൻ അല്ലെങ്കിൽ നിറയെ, കിതാബ് ഹേ പുസ്തകങ്ങളാണ്. യഹ് പൂരി കിതാബ് ഹേ. Do you read books? ബുക്കാണെന്ന് പറഞ്ഞപ്പോൾ ചോദിക്കുന്നു, do you read books? നിങ്ങൾ ബുക്ക് വായിക്കാറുണ്ടോ? പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ? നിങ്ങൾ പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ? ക്യാ ആപ് കിതാബേം പഠത്തെ ഹേ? ക്യാ ആപ്പ് കിതാബേം പഠത്തെ ഹേ? നോവലുകൾ അല്ലെങ്കിൽ സ്റ്റോറികൾ, അങ്ങനെ പുസ്തകങ്ങൾ വായിക്കാറുണ്ടോ? ആപ് കിതാബേം പഠത്തെ ഹേ? Yes, I like to read. എനിക്ക് വായിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്. I like to read. ഹാ മുജെ പഠന പസന്ത് ഹേ. അപ്പം ഐസ്ക്രീം പസന്ത് ഹേ എന്ന് പറഞ്ഞ് ഇത് വായിക്കുന്നത് ഇഷ്ടമാണ്. അപ്പം മുജെ പഠന പസന്ത് ഹേ, മുജെ ഐസ്ക്രീം പസന്ത് ഹേ, മുജെ വെജിറ്റബിൾസ് പസന്ത് ഹേ. ഓക്കെ, ഹാ മുജെ പഠന പസന്ത് ഹേ. അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. Okay, bye.